നമ്മുടെ ഫറോക്കിൽ ചാലിയാർ പുഴേൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് ഇന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് റിവർ വ്യൂ റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ ദാ മന്തി, alfaham, പിന്നെ ഫിഷിൻ്റെ ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടുന്നൊരു ഷോപ്പാട്ടോ. അവിടെ ഒരു ഈവനിങ് പോയിട്ട് നല്ലൊരു വൈബാട്ടോ. നമുക്ക് ചാലിയാർ പുഴയിൽ നിന്ന് വരുന്ന ചെറിയ കാറ്റൊക്കെ കൊണ്ടിട്ട് ഫുഡ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ Feroke പഴയ പാലും കാണാൻ പറ്റും, പുതിയ പാലും കാണാൻ പറ്റും. ഞാനൊരു രാത്രിയായിരുന്നു കേട്ടോ പോയിരുന്നത്. അവിടെ നിന്ന് ഞാൻ പെപ്പർ alfaham ഉം ഹണി ചില്ലി alfaham ഉം ബട്ടർ നാനും പൊറാട്ടയും മന്തിയൊക്കെ ട്രൈ ചെയ്തിട്ടോ. അങ്ങനെ ദാ നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസും വന്നിട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പെപ്പർ alfaham നേരെ മയോണീസിൽ മുക്കിയിട്ട് കഴിച്ചു. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള alfaham ആയിരുന്നു കേട്ടോ പെപ്പർ alfaham. പിന്നെ പെപ്പർ alfaham ഉം ബട്ടർ നാനും കൂട്ടിയിട്ട് കഴിച്ചിട്ട് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് സ്പൈസി കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ സ്പൈസി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഈ പെപ്പർ alfaham നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ദാ ഹണി ചില്ലി alfaham ഉണ്ടായിരുന്നു, അതും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഹണീൻ്റെയും പിന്നെ സ്പൈസിയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവറായിട്ട് എനിക്ക് കിട്ടിയത്. പിന്നെ മന്തിൻ്റെ കാര്യം എടുത്ത് പറയണം, അടിപൊളി മന്തി റൈസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ റിവർ വ്യൂ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഫറോക്കിൽ നിന്ന് രാമനാട്ടുകരയ്ക്ക് പോവുകയാണെങ്കിൽ Feroke രജിസ്റ്റർ ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.